Bride ഫോട്ടോഷൂട്ടിന്റെ ധൃതിയിൽ പോയി വെയിലും വെച്ചില്ല, വെയിലിരിക്കുന്നു, ബൊക്കയും വെച്ചില്ല, ഇത് വെച്ചില്ല, വെയിലും വെച്ചില്ല. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ബിഫോർ കാണിക്കുന്നത്. നമ്മൾ സ്കിന്നിൽ മേക്കപ്പ് ഇടുന്നതിന് മുന്നേ തന്നെ സ്കിന്നിൽ നല്ല ഗ്ലോ ആണ് because of glass skin facial. ഇത് ഇന്നലെ നമ്മൾ ഗ്ലാസ് സ്കിൻ ഫേഷ്യലൊക്കെ ചെയ്ത് റെഡിയാക്കിയ സ്കിന്നാണേ. മേഘയുടെ വീട് എവിടെയാ? ഞാൻ ഇവിടെ ട്രിവാൻഡ്രംകാരി അല്ലെന്നറിയാം, എന്തായാലും ഇന്നലെയാണ് നമ്മൾ ആദ്യം കണ്ടത്. എവിടെയാ?
ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരി. ഓക്കെ, പയ്യന്റെ വീട് ട്രിവാൻഡ്രം അല്ലേ? ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ലുക്കില് എന്താണ് ആവശ്യം എന്ന് പറയും?
എനിക്കൊരു ഓപ്പൺ ഹെയർ സ്റ്റൈലാണ്.
ഓപ്പൺ ഹെയർ സ്റ്റൈൽ. ആ പിന്നെ
പിന്നെ ഒരു different look അതാണ്.
okay ഓക്കെ, ഓപ്പൺ ഹെയർ സ്റ്റൈലിലാകുമ്പോൾ നമുക്ക് എക്സ്റ്റെൻഷൻ വെക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നമുക്ക് എക്സ്റ്റെൻഷൻ വെച്ചിട്ട് ചെയ്യാം. പിന്നെ I makeup എപ്പോഴും ക്രിസ്ത്യൻ ബ്രൈഡ്സ് വളരെ സട്ടിലാണ്.
പിന്നെ കാണുന്നത്
സട്ടിൽ I makeup കൊടുത്തിട്ട് ലൈറ്റ് ലിപ്സ്റ്റിക് കൊടുക്കണോ അതോ ബ്രൈറ്റ് കൊടുക്കണോ? എനിക്കൊന്ന് ബ്രൈറ്റ് കൊടുക്കുന്നതായിരിക്കും നല്ലത്.
അതായിരിക്കും നല്ലത്.
ലൈറ്റ് I കൊടുത്തിട്ട് ബ്രൈറ്റ് കൊടുക്കാം. അപ്പോൾ ഞാൻ ഗായത്രി നായർ, അമ്മ അംബിക രമേശ് കൂടെ ഉണ്ട് മേഘയുടെ മേക്കപ്പിന് വേണ്ടിയിട്ട്. So let's move on to the video. Contact lens വേണോ?
നമുക്ക് കഴിഞ്ഞിട്ട് നോക്കാം.
അല്ല, ആദ്യമേ വെക്കണം. എന്താണെന്നറിയാം, ഐ മേക്കപ്പിന്റെ ആ ഒരു ഫിനിഷിങ് പോവും ആദ്യമേ വെച്ചില്ലെങ്കിൽ. നമുക്ക് അധികം എടുത്ത് കാണിക്കാത്ത ലെൻസ് വെച്ചാൽ പോരെ, അതല്ലേ പേടി, ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഭയങ്കര വൃത്തികേടായിരിക്കുമെന്ന്. അപ്പൊ അങ്ങനെ അല്ലാത്തത് വെക്കാം. ഓക്കെ, എനിക്ക് തോന്നുന്നു ഒരു ഗ്രേ കളറൊക്കെ ചേരും, അല്ലെങ്കിൽ ഹേസൽ കളർ ചേരും, അതിലേതെങ്കിലും വെക്കാം. ഓക്കെ, നമ്മളിങ്ങനെ ബ്രെയ്ഡ് ചെയ്തതിൻ്റെ ഇടയ്ക്ക് ബേബി ബ്രെത്ത് അതല്ലെങ്കിൽ ജിപ്സം ഫ്ലവർ ആണ് ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചേക്കുന്നത്. അതായത് കുഞ്ഞ് ക്രൗൺ പോലെ ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ തോന്നും ഒരു ഫ്ലോറൽ ക്രൗൺ വെച്ചേക്കുന്ന പോലെ. മറന്നുപോയി കേട്ടോ, ബ്രൈഡ് ഫോട്ടോഷൂട്ടിന്റെ ധൃതിയിൽ പോയി വെയിലും വെച്ചില്ല, വെയിലിരിക്കുന്നു, ബൊക്കയും വെച്ചില്ല. അപ്പൊ ഇനി ഞാൻ അവിടെ ഫോട്ടോഷൂട്ടിന്റെ അടുത്ത് പോയിട്ട് വേണം ഇതെല്ലാം വെക്കാനായിട്ട്. ഇത് വെച്ചില്ല, വെയിലും വെച്ചില്ല.
ആ പോയിട്ട്.